Good morning all. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രധാനമായിട്ടുള്ള കറണ്ട് അഫയേഴ്സാണ്. അപ്പോൾ ഏതൊക്കെയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് എന്ന് നമുക്ക് നോക്കാം. സോഴ്സ് കോഡ് my beginning എന്ന ഓർമ്മക്കുറിപ്പ് എഴുതിയത് ബിൽ ഗേറ്റ്സ് ആണ്. ബിൽ ഗേറ്റ്സ് ഇപ്പോൾ അടുത്താണ് മരിച്ചത്. നമ്മൾ അയാ അദ്ദേഹത്തിൻ്റെ ഓർമ്മക്കുറിപ്പ് ഏതാണെന്ന് പഠിച്ചിരിക്കാം. സോഴ്സ് കോഡ് my beginning എന്ന ഓർമ്മക്കുറിപ്പ് എഴുതിയതാരാണ്? ബിൽ ഗേറ്റ്സ് ആണ്. ഏത് വർഷത്തോടു കൂടിയാണ് ഇന്ത്യ ചന്ദ്രയാൻ ഫോർ വിക്ഷേപിക്കാൻ തീരുമാനിച്ചത്? രണ്ടായിരത്തി ഇരുപത്തേഴ്. രണ്ടായിരത്തി ഇരുപത്തേഴോടുകൂടിയാണ് ഇന്ത്യ ചന്ദ്രയാൻ ഫോർ വിക്ഷേപിച്ചത്. ചന്ദ്രയാൻ ത്രീ ഏത് വർഷത്തിലാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. ചന്ദ്രയാൻ ഫോർ രണ്ടായിരത്തി ഇരുപത്തി ഏഴ്. യൂറോപ്യൻ യൂണിയൻ്റെ പുതിയ റിപ്പോർട്ട് പ്രകാരം ലോകത്ത് ഇതുവരെ രേഖപ്പെടുത്തിയതിൽ ഏറ്റവും ചൂടേറിയ മാസം ഏതാണ്? അത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിലാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിലാണ് യൂറോപ്യൻ യൂണിയൻ്റെ പുതിയ റിപ്പോർട്ട് പ്രകാരം ലോകത്ത് ഇതുവരെ രേഖപ്പെടുത്തിയതിൽ ഏറ്റവും ചൂടേറിയ മാസം. ഔഷധ സസ്യങ്ങളുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് അവബോധം നൽകുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ ആരംഭിച്ച ക്യാമ്പയിനാണ് ശതാവരി ഫോർ ബെറ്റർ ഹെൽത്ത്. ഔഷധ സസ്യങ്ങളുടെ ആരോഗ്യ ഗുണങ്ങളെ കുറിച്ച് അവബോധം നൽകുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ ആരംഭിച്ച ക്യാമ്പയിനാണ് ശതാവരി ഫോർ ബെറ്റർ ഹെൽത്ത്. ഈ അടുത്ത് ഇന്ത്യക്കാർക്ക് വിസാരഹിത ഗ്രൂപ്പ് യാത്ര അനുവദിച്ച രാജ്യം ഏതാണ്? റഷ്യ. റഷ്യയാണ് ഇന്ത്യക്കാർക്ക് എന്ത് നൽകിയത്? വിസാരഹിത ഗ്രൂപ്പ് യാത്ര അനുവദിച്ച രാജ്യം ഏതാണ്? റഷ്യയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയിൽ അന്തരിച്ച കല്ലൂർ ബാലൻ ഏത് മേഖലയിൽ പ്രശസ്തനാണ്? പരിസ്ഥിതി പ്രവർത്തകനാണ്. അപ്പം കല്ലൂർ ബാലന് ഏത് മേഖലയിലാണ്? പരിസ്ഥിതി പ്രവർത്തകനാണ്. ഇന്ത്യൻ ആർമിയുടെ ഈസ്റ്റേൺ കമാൻഡിൻ്റെ ആസ്ഥാനമായ ഫോർട്ട് വില്യമിൻ്റെ പുതിയ പേരാണ് വിജയ് ദുർഗ്. ഫോർട്ട് വില്യമിൻ്റെ പുതിയ പേരാണ് എന്ത്? വിജയ് ദുർഗ്. ഇന്ത്യൻ ആർമിയുടെ ഈസ്റ്റേൺ കമാൻഡിൻ്റെ ആസ്ഥാനമായ ഫോർട്ട് വില്യമിൻ്റെ പുതിയ പേരാണ് വിജയ് ദുർഗ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയിൽ ഭക്ഷ്യസുരക്ഷാ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാജ്യമാണ് ഫിലിപ്പീൻസ്. ഫിലിപ്പീൻസ് എന്താണ്? രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയിൽ ഭക്ഷ്യസുരക്ഷ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാജ്യമാണ് ഫിലിപ്പീൻസ്. ഭവനരഹിതരായ മുഴുവൻ വിദ്യാർത്ഥികൾക്കും വീട് നിർമ്മിച്ചു നൽകുന്ന ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി പദ്ധതിയാണ് ഒപ്പം. ഒപ്പം എന്താണ്? ഭവനരഹിതരായ വിദ്യാർത്ഥികൾക്ക് വീട് നിർമ്മിച്ചു നൽകുന്ന ഏത് യൂണിവേഴ്സിറ്റീൻ്റെ പദ്ധതിയാണ്? ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ പദ്ധതിയാണ് എന്ത്? ഒപ്പം.
Sreenarayana Guru open university vice chancellor ആരാണ്? ജഗതി രാജാണ്. Sreenarayana Guru open university vice chancellor ആരാണ്? ജഗതി രാജാണ്. ഈ ഒപ്പം എന്നുള്ളത് നമുക്ക് ഈ ഓപ്പൺ എന്നുള്ളതിന് തന്നെ കിട്ടും. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റീന്റെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും, ഭവനരഹിതരായ മുഴുവൻ വിദ്യാർത്ഥികൾക്കും വീട് നിർമ്മിച്ചു നൽകുന്ന പദ്ധതിയാണ് ഒപ്പം. ഇന്ത്യയിലെ ആദ്യ ആർട്ടിഫിഷ്യൽ യൂണിവേഴ്സിറ്റി നിലവിൽ വരുന്നത് എവിടെയാണ്? മഹാരാഷ്ട്ര. ഇന്ത്യയിലെ ആദ്യ ആർട്ടിഫിഷ്യൽ യൂണിവേഴ്സിറ്റി നിലവിൽ വരുന്നത് എവിടെയാണ്? മഹാരാഷ്ട്ര. എഴുപത്താറാമത് റിപ്പബ്ലിക് ദിനാഘോഷത്തിലെ മുഖ്യ അതിഥി ആരാണ്? പ്രബോവോ സുബിയാന്തോ. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കണം. എഴുപത്താറാമത് റിപ്പബ്ലിക് ദിനാഘോഷത്തിലെ മുഖ്യ അതിഥി ആരാണ്? ഇന്തോനേഷ്യൻ പ്രസിഡന്റായ പ്രബോവോ സുബിയാന്തോ ആണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ അപൂർവ നാഡീരോഗമായ ഗില്ലൻ ബാരി സിൻഡ്രോം റിപ്പോർട്ട് ചെയ്തത് എവിടെയാണ്? പൂനെയിലാണ്. പൂനെ മഹാരാഷ്ട്രയിലാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ അപൂർവ നാഡീരോഗമായ ഗില്ലൻ ബാരി സിൻഡ്രോം റിപ്പോർട്ട് ചെയ്തത് പൂനെയിൽ ആണ്. ഇസ്രയേലിലെ പുതിയ ഇന്ത്യൻ അംബാസിഡറായി നിയമിതനായത് ജിതേന്ദ്ര പാൽ സിംഗ്. ഇസ്രയേലിലെ പുതിയ ഇന്ത്യൻ അംബാസിഡറായി നിയമിതനായത് ജിതേന്ദ്ര പാൽ സിംഗ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മുപ്പത്തിനാലാമത് വ്യാസ് സമ്മാൻ പുരസ്കാരം ലഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മുപ്പത്തിനാലാമത് വ്യാസ് സമ്മാൻ പുരസ്കാരം ലഭിച്ചത് സൂര്യബാല, ഉത്തർപ്രദേശ്. അപ്പോൾ സൂര്യബാലയ്ക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മുപ്പത്തിനാലാമത് വ്യാസ് സമ്മാൻ പുരസ്കാരം ലഭിച്ചത്. ഏതാണ് കൃതി? കോൺ ദേശ് കോ വാസി വേണു കി ഡയറി. കൃതി ഏതാണ്? കോൺ ദേശ് കോ വാസി വേണു കി ഡയറി. ലോകത്തിലെ ഏറ്റവും വലിയ ഡാറ്റാ സെൻറ്റർ നിലവിൽ വരുന്നത് ജാംനഗർ, ഗുജറാത്ത്. ഗുജറാത്തിലെ ജാംനഗറിലാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഡാറ്റാ സെൻറ്റർ നിലവിൽ വരുന്നത്. സംസ്ഥാനത്ത് കുട്ടികൾക്കിടയിൽ വ്യാപകമാകുന്നതായി കണ്ടെത്തിയ ന്യൂമോണിയയുടെ വകഭേദമാണ് വകഭേദമാണ് വോക്കിംഗ് ന്യൂമോണിയ. വോക്കിംഗ് ന്യൂമോണിയയാണ് സംസ്ഥാനത്ത് കുട്ടികൾക്കിടയിൽ വ്യാപകമാകുന്നതായി കണ്ടെത്തിയ ന്യൂമോണിയയുടെ വകഭേദം വോക്കിംഗ് ന്യൂമോണിയ. ആഴ്ചയിൽ രണ്ട് ദിവസം അംഗൻവാടികളിൽ പാലും മുട്ടയും നൽകുന്ന സംസ്ഥാന സർക്കാർ പദ്ധതിയാണ് പോഷക ബാല്യം. അപ്പോൾ പോഷക ബാല്യം എന്താണ്? ആഴ്ചയിൽ രണ്ട് ദിവസം അംഗൻവാടിയിൽ പാലും മുട്ടയും നൽകുന്ന സംസ്ഥാന സർക്കാർ പദ്ധതിയാണ് പോഷക ബാല്യം. ഇന്ത്യയിലെ ശരാശരി ജോലി സമയം ആഴ്ചയിൽ നാൽപ്പത്താറ് പോയിൻറ്റ് ഏഴ് മണിക്കൂർ. അപ്പം ശരാശരി ജോലി സമയം നാൽപ്പത്താറ് പോയിൻറ്റ് ഏഴ് മണിക്കൂറാണ്. വിത്തില്ലാത്ത തണ്ണിമത്തൻ വികസിപ്പിച്ച ഇന്ത്യയിലെ ആദ്യ പൊതുമേഖലാ സ്ഥാപനമാണ് വെള്ളാനിക്കര കാർഷിക സർവകലാശാല. അപ്പം വെള്ളാനിക്കര കാർഷിക സർവകലാശാലയാണ് വിത്തില്ലാത്ത തണ്ണിമത്തൻ വികസിപ്പിച്ച ഇന്ത്യയിലെ ആദ്യ പൊതുമേഖലാ സ്ഥാപനം. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ ഭിന്നശേഷിക്കാർക്ക് വേണ്ടി ആരംഭിക്കുന്ന ആദ്യ കമ്മ്യൂണിറ്റി റേഡിയോ ആണ് Care F M eighty nine point six. അപ്പോൾ കേരളത്തിലെ ഭിന്നശേഷിക്കാർക്ക് വേണ്ടി ആരംഭിക്കുന്ന ആദ്യ കമ്മ്യൂണിറ്റി റേഡിയോ ആണ് Care F M eighty nine point six. Care F M eighty nine point six. ഈ കേരളത്തിലെ ഭിന്നശേഷിക്കാർക്ക് വേണ്ടി ആരംഭിക്കുന്ന ആദ്യ കമ്മ്യൂണിറ്റി റേഡിയോ ആണ് Care F M eighty nine point six. കേരളത്തിലെ ഭിന്നശേഷിക്കാർക്ക് വേണ്ടി ആരംഭിക്കുന്ന ആദ്യ കമ്മ്യൂണിറ്റി റേഡിയോ ആണ് Care F M eighty nine point six. ഏഷ്യയിലെ ഏറ്റവും വലിയ വ്യോമ പ്രദർശനമായ എയർ ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ വേദി ബാംഗ്ലൂരു. അപ്പം ബാംഗ്ലൂരു ആണ് ഏഷ്യയിലെ ഏറ്റവും വലിയ വ്യോമ പ്രദർശനമായ Aero India two thousand twenty ഫൈവിന്റെ വേദി. അടുത്ത ക്വസ്റ്റ്യനാണ്, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ദേശീയ ഗെയിംസിൽ ജേതാക്കളാണ് സർവീസസ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ദേശീയ ഗെയിംസിന്റെ ജേതാക്കളാണ് സർവീസസ്. കേരളത്തിന്റെ സ്ഥാനം എത്രയാണ്? കേരളത്തിന്റെ സ്ഥാനം പതിനാലാം സ്ഥാനമാണ്. അപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ദേശീയ ഗെയിംസിന്റെ ജേതാക്കളാരാണ്? സർവീസസ് ആണ്. ഫോബ്സ് പുറത്തുവിട്ട രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഏറ്റവും ശക്തരായ രാജ്യങ്ങളുടെ പട്ടികയിൽ ഒന്നാമതെത്തിയത് അമേരിക്ക. ഫോബ്സ് പുറത്തുവിട്ട രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഏറ്റവും ശക്തരായ രാജ്യങ്ങളുടെ പട്ടികയിൽ ഒന്നാമതെത്തിയത് അമേരിക്ക ആണ്. ചാങ് ഇ എയ്റ്റുമായി സഹകരിക്കുന്ന രാജ്യം ഏതാണ്? പാകിസ്ഥാൻ. പാകിസ്ഥാനുമാണ് ചാങ് ഇ എയ്റ്റുമായി സഹകരിക്കുന്ന രാജ്യം. അഞ്ച് ഭൂഖണ്ഡങ്ങളെ ബന്ധിപ്പിച്ച് സമുദ്രാന്തര കേബിൾ ശൃംഖല ഒരുക്കുന്ന ഫോ ഫേസ്ബുക്ക് മാതൃ കമ്പനിയായ മെറ്റയുടെ പദ്ധതിയാണ് പ്രൊജക്റ്റ് വാട്ടർ വർത്ത്. അഞ്ച് ഭൂഖണ്ഡങ്ങളെ ബന്ധിപ്പിച്ച് സമുദ്രാന്തര കേബിൾ ശൃംഖല ഒരുക്കുന്ന ഫോബ്സ് ഫേസ്ബുക്ക് മാതൃ കമ്പനിയായ മെറ്റയുടെ പദ്ധതിയാണ് പ്രൊജക്റ്റ് വാട്ടർ വർത്ത്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ ഔദ്യോഗിക രേഖാപ്രകാരം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയിൽ രാജ്യത്ത് ഏറ്റവും കൂടുതൽ താപനില രേഖപ്പെടുത്തിയ സ്ഥലം പാലക്കാടാണ്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ ഔദ്യോഗിക രേഖാപ്രകാരം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയിൽ രാജ്യത്ത് ഏറ്റവും കൂടുതൽ താപനില രേഖപ്പെടുത്തിയ സ്ഥലം ഏതാണ്? പാലക്കാട് ആണ്. പുതിയ ആദായ നികുതി ബിൽ പരിശോധിക്കുന്നതിനുള്ള സമിതിയിലെ അധ്യക്ഷനാരാണ്? ബൈജയന്ത് പാണ്ഡെ. പുതിയ ആദായ നികുതി ബിൽ പരിശോധിക്കുന്നതിനുള്ള സമിതിയിലെ അധ്യക്ഷനാരാണ്? ബൈജയന്ത് പാണ്ഡെ. സമിതിയിൽ ഉൾപ്പെട്ട മലയാളികളാണ് എൻ കെ പ്രേമചന്ദ്രനും ബെന്നി ബെഹന്നാനും. സമിതിയിൽ ഉൾപ്പെട്ട മലയാളികളാണ് എൻ കെ പ്രേമചന്ദ്രനും ബെന്നി ബെഹന്നാനും.
അടുത്ത ക്വസ്റ്റ്യൻ, ശാസ്ത്ര പഠനം അനായാസമാക്കാൻ സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയാണ് മഴവില്ല്. ശാസ്ത്ര പഠനം അനായാസമാക്കാൻ സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയാണ് മഴവില്ല്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് പി ഭാസ്കരൻ പുരസ്കാരത്തിന് അർഹനായത് പി ജയചന്ദ്രൻ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പി ഭാസ്കരൻ പുരസ്കാരത്തിന് അർഹനായത് പി ജയചന്ദ്രൻ. I am എന്ന പുസ്തകം എഴുതിയത് ആരാണ്? ഗോപി ചന്ദ് പി ഹിന്ദുജ. ഗോപി ചന്ദ് പി ഹിന്ദുജയാണ് I am എന്ന പുസ്തകം എഴുതിയത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് Para Archery Asian Cup medal പട്ടികയിൽ ഒന്നാമതെത്തിയത്? രണ്ടായിരത്തി ഇരുപത്തഞ്ച് Para Archery Asian Cup medal പട്ടികയിൽ ഒന്നാമതെത്തിയത് ഇന്ത്യയാണ്, ആറ് സ്വർണത്തോടെ. ഇന്ത്യയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് Para Archery Asian Cup മെഡ മെഡൽ പട്ടികയിൽ ഒന്നാമത് എത്തിയത്. ലോക ബാങ്ക് ലോജിസ്റ്റിക്സ് ലോജിസ്റ്റിക്കൽ പെർഫോമൻസ് ഇൻഡെക്സിൽ ഇന്ത്യയുടെ റാങ്ക് മുപ്പത്തി എട്ടാമത്. മുപ്പത്തി എട്ടാമത് റാങ്കാണ് ലോക ബാങ്ക് ലോജിസ്റ്റിക്കൽ പെർഫോമൻസ് ഇൻഡിക്ക ഇൻഡിക്കൻഡൻസിൽ ഇന്ത്യയുടെ റാങ്ക്. കറപ്ഷൻ പെർസെപ്ഷൻ ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? തൊണ്ണൂറ്റി ആറ്. കറപ്ഷൻ പെർസെപ്ഷൻ ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയുടെ സ്ഥാനം തൊണ്ണൂറ്റി ആറ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വയലാർ അവാർഡ് ജേതാവ് ശ്രീകുമാരൻ തമ്പി. കൃതി ജീവിതം ഒരു പെൻഡുലം. രണ്ടായിരത്തി ഇരുപത്തിനാല് വയറാൽ വയലാർ അവാർഡ് ജേതാവ് അശോകൻ ചെരുവിൽ. കൃതി ഏതാണ്? കാട്ടൂർ കടവ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വയലാർ അവാർഡ് ശ്രീകുമാരൻ തമ്പിക്കും രണ്ടായിരത്തി ഇരുപത്തിനാലില് അശോകൻ ചെരുവിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ശ്രീകുമാരൻ തമ്പിക്ക് ഏത് കൃതിക്കാണ് കിട്ടിയത്? ജീവിതം ഒരു പെൻഡുലത്തിനാണ്. അതേപോലെ തന്നെ അശോകൻ ചെരുവിലിന് കാട്ടൂർ കടവ് എന്ന കൃതിക്കാണ്. മലപ്പുറം താനൂർ ബോട്ട് അപകടത്തെക്കുറിച്ച് അന്വേഷിച്ച ജുഡീഷ്യൽ കമ്മീഷൻ ഏതാണ്? വി കെ മോഹനൻ കമ്മീഷനാണ് മലപ്പുറം താനൂർ ബോട്ട് അപകടത്തെക്കുറിച്ച് അന്വേഷിച്ച ജുഡീഷ്യൽ കമ്മീഷൻ. കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിലെ ഗവേഷകർ കൃത്രിമ രീതിയിൽ സൃഷ്ടിച്ചെടുത്ത ബാക്ടീരിയയാണ് ഇ കോളി ബാക്ടീരിയ. കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിൽ യൂണിവേഴ്സിറ്റിയിലെ ഗവേഷകർ കൃത്രിമ രീതിയിൽ സൃഷ്ടിച്ചെടുത്ത ബാക്ടീരിയയാണ് ഇ കോളി ബാക്ടീരിയ. രാജ്യത്ത് കുറവ് സൈബർ കേസുകൾ രജിസ്റ്റർ ചെയ്തത് മിസോറാം. മിസോറാ മിസോറാമിലാണ് രാജ്യത്ത് കുറവ് സൈബർ കേസുകൾ രജിസ്റ്റർ ചെയ്തത്. ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ നടന്ന് റെക്കോർഡ് നേടിയ വനിതയാണ് സുനിത വില്യംസ്. സുനിത വില്യംസാണ് ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ നടന്ന് റെക്കോർഡ് നേടിയ വനിത.
രാജ്യത്ത് കൂടുതൽ സൈബർ കേസുകൾ രജിസ്റ്റർ ചെയ്തത് തെലങ്കാന. രാജ്യത്ത് കൂടുതൽ സൈബർ കേസുകൾ രജിസ്റ്റർ ചെയ്തത് തെലങ്കാന. രാഷ്ട്രപതി ഭവനിലെ ദർബാർ ദർബാർ ഹാളിന്റെ പുതിയ പേര് ഗണതന്ത്ര മണ്ഡപം. രാഷ്ട്രപതി ഭവനിലെ ദർബാർ ഹാളിന്റെ പുതിയ പേരാണ് ഗണതന്ത്ര മണ്ഡപം. രാഷ്ട്രപതി ഭവനിലെ അശോക ഹാളിന്റെ പുതിയ പേരാണ് അശോക് മണ്ഡപം. രാഷ്ട്രപതി ഭവനിലെ അശോക ഹാളിന്റെ പുതിയ പേരാണ് അശോക് മണ്ഡപം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലോക സാമ്പത്തിക ഫോറത്തിന്റെ വേദി ദാവോസ്. ദാവോസാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലോക സാമ്പത്തിക ഫോറത്തിന്റെ വേദി. ഡെങ്കിപ്പനി സാധ്യത രണ്ട് മാസം മുന്നേ പ്രവചിക്കാനുള്ള മാതൃക വികസിപ്പിച്ചത്. ഡെങ്കിപ്പനി സാധ്യത രണ്ട് മാസം മുന്നേ പ്രവചിക്കാനുള്ള മാതൃക വിക വികസിപ്പിച്ചത് Pune Indian Institute of Tropical Meteorological ശാസ്ത്രജ്ഞരാണ്. കേരള സർക്കാരിന്റെ വനമിത്ര പുരസ്കാരത്തിന് അർഹയായതാരാണ്? ഷീബ രാധാകൃഷ്ണനാണ്. ഷീബ രാധാകൃഷ്ണനാണ് കേരള സർക്കാരിന്റെ വനമിത്ര പുരസ്കാരത്തിന് അർഹയായത്. ജോലിസ്ഥലത്ത് സ്ത്രീകൾക്ക് അസ്വസ്ഥതയുണ്ടാക്കുന്ന ഏതു പ്രവൃത്തിയും വാക്കും ലൈംഗിക പീഡനമായി കണക്കാക്കപ്പെടുന്നുവെന്ന് വിധി വിധി പുറപ്പെടുവിപ്പിച്ചത് മദ്രാസ് ഹൈക്കോടതിയാണ്. മദ്രാസ് ഹൈക്കോടതിയാണ് ജോലിസ്ഥലത്ത് സ്ത്രീകൾക്ക് അസ്വസ്ഥതയുണ്ടാക്കുന്ന ഏതു പ്രവൃത്തിയും വാക്കും ലൈംഗിക പീഡനമായി കണക്കാക്കപ്പെടുന്നു എന്ന് വിധി പുറപ്പെടുവിപ്പിച്ചത്. എൻ സി സി കേഡറ്റുകളുടെ ഏറ്റവും ഉയർന്ന ബഹുമതിയായ രക്ഷാമന്ത്രി പതക് ലഭിച്ച മലയാളി. എൻ സി സി കേഡറ്റുകളുടെ ഏറ്റവും ഉയർന്ന ബഹുമതിയായ രക്ഷാമന്ത്രി പതക് ലഭിച്ച മലയാളി വി ബി തേജ. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്ത ദുരിത ദുരന്ത ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ നേതൃത്വം നൽകിയതിനാണ് വി പി തേജയ്ക്ക് അവാർഡ് കിട്ടിയത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് എ ഐ ആഷൻ ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? പാരീസാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് എ ഐ ആഷൻ ഉച്ചകോടിയുടെ വേദി പാരീസാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലോ ഇന്ത്യയിലാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് എ ഐ ആഷൻ ഉച്ചകോടിയുടെ വേദി ഇന്ത്യയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് പാരീസ്, രണ്ടായിരത്തി ഇരുപത്തി ആറ് India. U S National Academy of Engineering അംഗത്വം ലഭിച്ച മലയാളി എസ് സോമനാഥ്. എസ് സോമനാഥാണ് U S National അക്കാ അക്കാദമി ഓഫ് എഞ്ചിനീയറിംഗിൽ അംഗത്വം ലഭിച്ച മലയാളി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയിൽ വംശീയ കലാപത്തെ തുടർന്ന് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയ സംസ്ഥാനം ഏതാണ്? മണിപ്പൂരാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയിൽ വംശീയ കലാപത്തെ തുടർന്ന് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയ സംസ്ഥാനം മണിപ്പൂരാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ലോക ഗവൺമെൻറ് ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്ന നഗരം ഏതാണ്? ദുബായ് ആണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ലോക ഗവൺമെൻറ് ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്ന നഗരം ദുബായ് ആണ്, യു എ ഇ.
പഞ്ചായത്ത് വികസന സൂചിക റിപ്പോർട്ട് ഏത് മന്ത്രാലയമാണ് പുറത്തിറക്കുന്നത്? പഞ്ചായത്ത് രാജ് മന്ത്രാലയം. പഞ്ചായത്ത് വികസന സൂചിക റിപ്പോർട്ട് പുറത്തിറക്കുന്നത് പഞ്ചായത്തി രാജ് മന്ത്രാലയമാണ്. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ നടക്കാൻ പോകുന്ന ദേശീയ ഗെയിംസിൻ്റെ വേദി ഏതാണ്? മേഘാലയ. മേഘാലയയാണ് രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ നടക്കാൻ പോകുന്ന ദേശീയ ഗെയിംസിൻ്റെ വേദി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയിൽ അന്തരിച്ച നോബൽ നോബൽ പുരസ്കാര ജൂറി അംഗവും ബയോകെമിസ്ട്രി രംഗത്ത് പ്രമുഖ ശാസ്ത്രജ്ഞനുമായ വ്യക്തിയാണ് ഡോക്ടർ മാധവ ഭട്ടതിരി. ഡോക്ടർ മാധവ ഭട്ടതിരി. മനുഷ്യരെ ബഹിരാകാശത്ത് എത്തിക്കാനുള്ള ദൗത്യത്തിന് മുന്നോടിയായുള്ള I S R ഒയുടെ ആളില്ലാത്ത ദൗത്യമാണ് ഗഗൻയാൻ ജി വണ്ണ്. ഗഗൻയാൻ ജി വണ്ണാണ് മനുഷ്യരെ ബഹിരാകാശത്ത് എത്തിക്കാനുള്ള ദൗത്യത്തിന് മുന്നോടിയായുള്ള I S R ഒയുടെ ആളില്ലാത്ത ദൗത്യം. ഭിന്നശേഷിക്കാരായ അമ്മമാർക്ക് പ്രസവാനന്തരം കുഞ്ഞിനെ പരിപാലിക്കാൻ സാമൂഹ്യനീതി വകുപ്പ് മുഖേന പ്രതിമാസം രണ്ടായിരം രൂപ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് മാതൃജ്യോതി. മാതൃജ്യോതി ആർക്കാണ് കിട്ടുന്നത്? ഭിന്നശേഷിക്കാരായ അമ്മ അമ്മമാർക്ക് പ്രതിമാസം രണ്ടായിരം രൂപ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് മാതൃജ്യോതി. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ റിപ്പബ്ലിക് ഡേ പരേഡിന് പങ്കെടുക്കുന്ന കേരളത്തിലെ ആദിവാസി രാജാവാണ് രാമൻ രാജമണ്ണാൻ. രാമൻ രാജമണ്ണാനാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ റിപ്പബ്ലിക് ഡേ പരേഡിന് പങ്കെടുത്ത കേരളത്തിലെ ആദിവാസ ആദിവാസി രാജാവ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫ്രാൻസിൽ സ്ഥാപിച്ച ഇന്ത്യയുടെ ആദ്യ കൗൺസുലേറ്റ് ജനറൽ സ്ഥിതി ചെയ്യുന്നത് മാർസൈയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫ്രാൻസിൽ സ്ഥാപിച്ച ഇന്ത്യയുടെ ആദ്യ കൗൺസുലേറ്റ് ജനറൽ സ്ഥിതി ചെയ്യുന്നത് മാർസെയിൽ. കേരളത്തിൽ പുറത്തിറക്കാൻ പോകുന്ന പരിസ്ഥിതി സൗഹാർദ്ദ കുപ്പിവെള്ളത്തിൻ്റെ ബ്രാൻഡാണ് ഹില്ലി അക്വ. ഹില്ലി അക്വ ആണ് കേരളത്തിൽ പുറത്തിറക്കാൻ പോകുന്ന പരിസ്ഥിതി സൗഹാർദ്ദ കുപ്പിവെള്ളത്തിൻ്റെ ബ്രാൻഡാണ് ഹില്ലി അക്വ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആക്ഷൻ ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഫ്രാൻസ് ആണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആർട്ടിഫിഷ്യൽ ഉച്ചകോടി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉച്ചകോടി പാരീസിലാണ്. അതിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏതാണ്? ഫ്രാൻസ് ആണ്. അതിഥി തൊഴിലാളികൾക്ക് സുരക്ഷാ ബോധവൽക്കരണം നൽകുന്നതിനായി അഗ്നിരക്ഷാസേന പുറപ്പെടുവിപ്പിക്കുന്ന പദ്ധതിയാണ് മിലാബ്. അതിഥി തൊഴിലാളികൾക്ക് സുരക്ഷാ ബോധവൽക്കരണം നൽകുന്നതിനായി അഗ്നിരക്ഷാസേന തയ്യാറാക്കിയ പദ്ധതിയാണ് മിലാബ്. ഇനി ഞാനൊഴുകട്ടെ ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായുള്ള പശ്ചിമഘട്ടത്തിലെ നീർച്ചാലുകളുടെ പുനരുജ്ജീവന പദ്ധതിയാണ് സുരക്ഷിതമാക്കാം പശ്ചിമഘട്ടം. അപ്പോൾ സുരക്ഷിതമാക്കാം പശ്ചിമഘട്ടം എന്ന് പറയുന്നത് എന്താണ്? ഇനി ഞാനൊഴുകട്ടെ ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായുള്ള പശ്ചിമഘട്ടത്തിലെ നീർച്ചാലുകളുടെ പുനരുജ്ജീവന പദ്ധതിയാണ് സുരക്ഷിതമാക്കാം പശ്ചിമഘട്ടം. വന്യമൃഗ ആക്രമണം തടയാൻ വനവകുപ്പ് വനവകുപ്പ് ഏർപ്പെടുത്താൻ പോകുന്ന സംവിധാനമാണ് വിസ്റ്റ ക്ലിയറൻസ്. എന്താണ് വിസ്റ്റ ക്ലിയറൻസ്? വനമൃഗ വന്യമൃഗ ആക്രമണം തടയാൻ വനം വകുപ്പ് ഏർപ്പെടുത്താൻ പോകുന്ന സംവിധാനമാണ് വിസ്റ്റ ക്ലിയറൻസ്. ലോകത്തെ ഏറ്റവും ഉയർന്ന തുകയ്ക്ക് വിറ്റ പശുവാണ് വിയറ്റ്ന. ലോകത്തെ ഏറ്റവും ഉയർന്ന തുകയ്ക്ക് വിറ്റ പശുവാണ് Vietnam. R thirty seven M എന്ന മിസൈൽ വികസിപ്പിച്ചെടുത്ത രാജ്യം ഏതാണ്? റഷ്യയാണ്. ആർ തേർട്ടി സെവൻ എം എന്ന മിസൈൽ വികസിപ്പിച്ചെടുത്ത രാജ്യം റഷ്യയാണ്. എത്രാമത് ചെറുകോൽപ്പുഴ ഹിന്ദു സമ്മേളനമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടന്നത്? നൂറ്റി പതിമൂന്നാമത്. നൂറ്റി പതിമൂന്നാമത് ചെറുകോൽപ്പുഴ ഹിന്ദു മതസമ്മേളനമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടന്നത്. ഏത് മുൻ രാഷ്ട്രപതിക്കാണ് രാജ്ഘട്ടിൽ സ്മാരകം നിർമ്മിക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചത്? പ്രണവ് മുഖർജി. പ്രണവ് മുഖർജിക്കാണ് രാജ്ഘട്ടിൽ സ്മാരകം നിർമ്മിക്കാൻ കേന്ദ്ര സർക്കാർ നിർ തീരുമാനിച്ചത്. സ്പോർട്സ് എക്സ്പേർട്ട് അഡ്വൈസറി കമ്മിറ്റിയിൽ അംഗമായ മലയാളി താരമാണ് Shiny Wilson. Sports expert advisory കമ്മിറ്റിയിൽ അംഗമായ മലയാളി താരമാണ് ഷൈനി വിൽസൺ. മാരക രോഗങ്ങൾ നേരിടുന്ന സാധാരണക്കാർക്കായി കേന്ദ്ര സംസ്ഥാന സർക്കാർ സംയുക്തമായി നടപ്പിലാക്കുന്ന എഴുപതിനായിരം രൂപയുടെ സമഗ്ര ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ് ചിസ് പ്ലസ്. മാരക രോഗങ്ങൾ നേരിടുന്ന സാധാരണക്കാർക്കായി സംസ്ഥാ കേന്ദ്ര സംസ്ഥാന സർക്കാർ സംയുക്തമായി നടപ്പിലാക്കുന്ന എഴുപതിനായിരം രൂപയുടെ സമഗ്ര ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ് ചിസ് പ്ലസ്. കേരളത്തിലെ സമ്പൂർണ്ണ ദാരിദ്ര്യമുക്ത സംസ്ഥാനമാക്കുക എന്ന ലക്ഷ്യത്തോടെ സർക്കാർ നടപ്പാക്കുന്ന അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയാണ് ഉജ്ജീവനം. കേരളത്തെ സമ്പൂർണ്ണ ദാരിദ്ര്യമുക്ത സംസ്ഥാനമാക്കുക എന്ന ലക്ഷ്യത്തോടെ സർക്കാർ നടപ്പാക്കുന്ന അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയാണ് ഉജ്ജീവനം. കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപത്തഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഒന്ന് വരെ നൂറ് ദിവസങ്ങളിലാണ് നൂറ് ദിവസങ്ങളിലായാണ് ക്യാമ്പയിൻ.
ഏതൊക്കെ ഇന്ത്യൻ സംസ്ഥാനത്തിലെ ഒരു പരമ്പരാഗത നാടോടി നാടകരൂപമാണ് ദശാവതാരം? മഹാരാഷ്ട്രയും ഗോവയും. മഹാരാഷ്ട്രയിലെയും ഗോവയിലെയും പരമ്പരാഗത നാടോടിക നാടോടി നാടകരൂപമാണ് ദശാവതാരം. National Youth Parliament Scheme two point zero ആരംഭിച്ച മന്ത്രാലയമാണ് പാർലമെന്ററി കാര്യ മന്ത്രാലയം. പാർലമെന്ററി കാര്യ മന്ത്രാലയമാണ് National Youth Parliament Scheme two point zero ആരംഭിച്ച മന്ത്രാലയം. ഫോബ്സ് മാസിക തയ്യാറാക്കിയ ലോകത്തിലെ ഏറ്റവും ശക്തമായ രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? പന്ത്രണ്ടാം സ്ഥാനമാണ്. ഒന്നാം സ്ഥാനം അമേരിക്കയാണ്. ഏറ്റവും ശക്തമായ രാജ്യങ്ങളുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനം അമേരിക്കയ്ക്കും ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? പന്ത്രണ്ടാം സ്ഥാനവുമാണ്. മാതൃഭൂമിയുടെ ബുക്ക് ഓഫ് the year പുരസ്കാരം ലഭിച്ച മരിയ ജസ്റ്റ് മരിയ ആരുടെ രചനയാണ്? സന്ധ്യ മേരി. സന്ധ്യ മേരിയുടെ രചനയാണ് മരിയ ജസ്റ്റ് മേരി. അതിനാണ് മാതൃഭൂമിയുടെ ബുക്ക് ഓഫ് the year പുരസ്കാരം ലഭിച്ചത്. സംസ്ഥാന സർക്കാരിന്റെ നൂതന തൊഴിൽദായക പരിപാടിയാണ് വിജ്ഞാന കേരളം. സംസ്ഥാന സർക്കാരിന്റെ നൂതന തൊഴിൽദായക പരിപാടിയാണ് വിജ്ഞാന കേരളം. ഗാസയിൽ നിന്ന് പാലസ്തീൻകാരെ ഒഴിപ്പിക്കുക എന്ന് പ്രഖ്യാപിച്ച അമേരിക്കൻ പ്രസിഡന്റാണ് ഡൊണാൾഡ് ട്രംപ്. അപ്പം ഡൊണാൾഡ് ട്രംപാണ് എന്ത്? ഗാസയിൽ നിന്ന് പാലസ്തീനുകാരെ ഒഴിപ്പിക്കും എന്ന് പ്രഖ്യാപിച്ച അമേരിക്കൻ പ്രസിഡന്റ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ എ ഐ ആക്ഷൻ ഉച്ചകോടിക്ക് വേദിയാകുന്നത് ഇന്ത്യ. അത് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പാരീസും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇന്ത്യയുമാണ്. രണ്ടായിരത്തി ഇരു ഇരുപത്തഞ്ചിൽ ആതിഥേയത്വം വഹിക്കുന്നത് ഫ്രാൻസാണ്. ഒഴിവുകളുടെ എണ്ണവും സംവരണത്തിന്റെ ആനുപാതവും വ്യക്തമാക്കാതെയുള്ള തൊഴിൽ വിജ്ഞാപനം നിയമവിരുദ്ധമെന്ന് വിധിച്ച കോടതിയാണ് സുപ്രീം കോടതി. ഒഴിവുകളുടെ എണ്ണവും സംവരണത്തിന്റെ അനുപാതവും വ്യക്തമാക്കാതെയുള്ള തൊഴിൽ വിജ്ഞാപനം നിയമവിരുദ്ധമെന്ന് വിധിച്ച കോടതിയാണ് സുപ്രീം കോടതി. കേരളത്തിലെ നഗരങ്ങളിൽ നഗരങ്ങളിൽ ചേരികളിൽ താമസിക്കുന്ന സാധാരണക്കാരുടെ ആരോഗ്യ സംരക്ഷണത്തിനായി ആരോഗ്യ വകുപ്പ് വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഉഷസ്. ഉഷസ് എന്താണ്? കേരളത്തിലെ നഗരങ്ങളിലെ ചേരികളിൽ താമസിക്കുന്ന സാധാരണക്കാരുടെ ആരോഗ്യ സംരക്ഷണത്തിനായി ആരോഗ്യ വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഉഷസ്. സൈബർ ഓൺലൈൻ കുറ്റകൃത്യങ്ങളിൽ നിന്നും കുട്ടികളെ സംരക്ഷിക്കുന്നതിനും നിയമസഹായം ലഭ്യമാക്കി അവരെ ജീവിതത്തിലേക്ക് തിരികെ എത്തിക്കുന്നതിനുമായുള്ള കേരള പോലീസ് നടപ്പാക്കുന്ന പദ്ധതിയാണ് കൂട്ട്. സൈബർ ഓൺലൈൻ കുറ്റകൃത്യങ്ങളിൽ നിന്നും കുട്ടികളെ സംരക്ഷിക്കുന്നതിനും നിയമസഹായം ലഭ്യമാക്കി അവരെ ജീവിതത്തിലേക്ക് തിരികെ എത്തിക്കുന്നതിനുമായുള്ള കേരള പോലീസ് നടപ്പാക്കുന്ന പദ്ധതിയാണ് കൂട്ട്.
ലോക പരിസ്ഥിതി ദിനാചരണത്തിന്റെ വേദി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ദക്ഷിണ കൊറിയ, രണ്ടായിരത്തി ഇരുപത്തിനാല് സൗദി അറേബ്യ. ലോക പരിസ്ഥിതി ദിനാചരണത്തിന്റെ വേദിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് സൗദി അറേബ്യയും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ദക്ഷിണ കൊറിയയും. കാലാവസ്ഥാ വ്യതിയാന ഉച്ചകോടികളാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ബ്രസീലും രണ്ടായിരത്തി ഇരുപത്തിനാലില് അസർബൈജാനും രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ദുബായും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബ്രസീൽ, ഇരുപത്തിനാല് അസർബൈജാനും രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ദുബായും. സംസ്കാരം, വിനോദസഞ്ചാരം, കൃത്രിമ ബുദ്ധിയിലെ പുരോഗതി എന്നിവ ആഘോഷിക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഏതു രാജ്യങ്ങൾ തമ്മിലുള്ള ദ്വിവർഷമായി ആചരിക്കുമെന്ന് തീരുമാനിച്ചിരിക്കുന്നത്? ഇന്ത്യയും സ്പെയിനാണ്. ഇന്ത്യയും സ്പെയിനാണ് ദ്വിവർഷമായി ആചരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. രാജ്യത്തെ ആദ്യ ഹണി പാർക്ക് എവിടെയാണ്? മഹാബലേശ്വർ, മഹാരാഷ്ട്ര. മഹാബലേശ്വർ മഹാരാഷ്ട്രയിലാണ് രാജ്യത്തെ ആദ്യ ഹണി പാർക്ക്. വി ടി ഭട്ടതിരിപ്പാട് പുരസ്കാരത്തിന് അർഹയായത് നിലമ്പൂർ ആയിഷ. നിലമ്പൂർ ആയിഷയാണ് വി ടി ഭട്ടതിരിപ്പാട് പുരസ്കാരത്തിന് അർഹയായത്. ഇന്ത്യയിലെ ആദ്യ ഗ്രാമ കോടതിയുള്ള മണ്ഡലം ഏതാണ്? വാമനപുരം, തിരുവനന്തപുരം. കാസർ ക്യാൻസർ പ്രതിരോധത്തിനും ചികിത്സയ്ക്കുമായി സംസ്ഥാന സർക്കാർ വകുപ്പ് ആരംഭിച്ച ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം എന്ന ക്യാമ്പയിന്റെ ഗുഡ്വിൽ അംബാസഡർ ആരാണ്? മഞ്ജു വാര്യർ. നെൽകർഷകരുടെ പ്രയാസങ്ങളും സംഭരണ പ്രശ്നങ്ങളും പഠിക്കാനായി നിയോഗിച്ച കമ്മിറ്റിയാണ് V K Baby committee. Reserve Bank of ഇന്ത്യയുടെ പുതിയ റിപ്പോ റേറ്റ് എത്രയാണ്? ആറ് പോയിൻറ്റ് രണ്ട് അഞ്ച്. അപ്പം പുതിയ റിപ്പോ റേറ്റ് ആറ് പോയിൻറ്റ് രണ്ട് അഞ്ചാണ്. മരിയ ജസ്റ്റ് മരിയ എന്ന പുസ്തകം എഴുതിയത് സന്ധ്യ മേരി. അത് നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തിരുന്നു. മാതൃഭൂമിയുടെ ബുക്ക് ഓഫ് the year പുരസ്കാരം ലഭിച്ചത് സന്ധ്യ മേരിക്ക് തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് Global Justice Love Peace and ഉച്ചകോടിക്ക് വേദിയാകുന്നത് ദുബായ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ Global Justice Love and Peace ഉച്ചകോടിക്ക് വേദിയാകുന്നത് ദുബായ്. സ്കൂളുകളിൽ പോകുന്ന കുട്ടികളുടെ അമ്മമാർക്ക് പതിനഞ്ചായിരം രൂപ ധനസഹായം നൽകുന്നതിന് വേണ്ടി തല്ലിക്കി വന്ദനം എന്ന പദ്ധതി ആരംഭിച്ച ഇന്ത്യൻ സംസ്ഥാനം ആന്ധ്രാപ്രദേശ്. ആന്ധ്രാപ്രദേശാണ് തല്ലിക്കി വന്ദനം എന്ന പദ്ധതി ആരംഭിച്ചത്. കരസേനയുടെ കിഴക്കൻ മേഖല ആസ്ഥാനമായ കൊൽക്കത്തയിലെ ഫോർട്ട് വില്യം ഇനി മുതൽ അറിയപ്പെടുന്നത് വിജയ് ദുർഗ്. നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തതാണ്. ഫോർട്ട് വില്യം ഇനി മുതൽ അറിയപ്പെടുന്നത് വിജയ് ദുർഗാണ്. ഇന്ത്യയിലെ ആദ്യത്തെ വെള്ളക്കടുവ പ്രജനന കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം മധ്യപ്രദേശാണ്.
മധ്യപ്രദേശാണ് ആദ്യത്തെ വെള്ളക്കടുവ പ്രജനന കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. ശൈശവ വിവാഹം അവസാനിപ്പിക്കുന്നതിനായി നേപ്പാൾ ആരംഭിച്ച പ്രച പ്രചരണമാണ് Child Marriage Free Nepal. Child Marriage Free നേപ്പാളാണ് ശൈശവ വിവാഹം അവസാനിപ്പിക്കുന്നതിനായി നേപ്പാൾ ആരംഭിച്ച പ്രചരണം. യു എൻ മനുഷ്യാവകാശ കൗൺസിലിൽ നിന്ന് പിന്മാറുന്ന രാജ്യം ഏതാണ്? അമേരിക്ക. യു എൻ മനുഷ്യാവകാശ കൗൺസിലിൽ നിന്ന് പിന്മാറുന്ന രാജ്യം അമേരിക്ക ആണ്. അപ്പോൾ ഇത്രയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള current affairs.